Hi friends, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കിഡ്നി രോഗങ്ങൾ ഉണ്ടോ എന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കാൻ എങ്ങനെ സാധിക്കും, ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ശരീരത്തിലെ രക്തം ശുദ്ധീകരിക്കുക എന്ന പ്രധാനപ്പെട്ട ധർമ്മമാണ് കിഡ്നി ചെയ്യുന്നത്. അമിതമായി യാതൊരു കാരണവുമില്ലാതെ വിയർക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ശരീരത്തിൽ എന്തെങ്കിലും വേദനകളോ പ്രശ്നങ്ങളോ തോന്നുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് അനലൈസ് ചെയ്യുക. പിന്നെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ വേദന അല്ലെങ്കിൽ രക്തം കലർന്ന് പോവുക, കൂടെ കൂടെ യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നലുണ്ടാകുക, പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് പല പ്രാവശ്യം എണീറ്റ് പോകാൻ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ കിഡ്നി രോഗത്തിൻ്റെ ലക്ഷണമായിട്ട് തിരിച്ചറിയുക, ഉടൻ ചികിത്സ തേടുക. കിഡ്നിയുടെ ധർമ്മം നമ്മൾ നേരത്തെ പറഞ്ഞു, രക്തം ശുദ്ധീകരിക്കുകയാണ് എന്നുള്ളത്. രക്തം ശുദ്ധീകരിക്കുക എന്ന പ്രോസസ്സ് ശരിയായിട്ട് നടന്നില്ലെങ്കിൽ ചർമ്മ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഏറെയാണ്. അപ്പോൾ അതുകൊണ്ട് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉള്ളവർക്ക് സ്കിൻ പ്രോബ്ലംസും ഉണ്ടാകും. അപ്പോൾ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ കിഡ്നി രോഗം സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ചുവന്ന രക്താണുക്കളുടെ ഏറ്റക്കുറവ് അനുഭവപ്പെടാൻ കിഡ്നി രോഗികളിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അമിതമായിട്ട് ക്ഷീണമുണ്ടാകും. നോർമലി ഇവർക്ക് അനീമിയയ്ക്കും ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തളർച്ചയും ക്ഷീണവും ഒക്കെ കിഡ്നി രോഗികൾക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ രക്തത്തിലെ ഓക്സിജന്റെ അളവ് കിഡ്നി രോഗികളിൽ കുറവായതിനാൽ ശ്വാസമുട്ടൽ അനുഭവപ്പെടാൻ ചാൻസ് ഇവർ ഇവരിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ശ്വാസമുട്ടൽ ഒക്കെ നടക്കുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, മറ്റു ലക്ഷണങ്ങൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. രോഗം നേരത്തെ കണ്ടെത്തുവാനായിട്ട് ഇത്തരത്തിലൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ല കാര്യമാണ്. കിഡ്നി രോഗമുള്ളവർ പലപ്പോഴും പറയുന്ന ഒരു പരാതിയാണ് ഇരുമ്പിൻ്റെ രുചി വായിക്ക് തോന്നുന്നു എന്നുള്ളത്. എനിക്കും തോന്നിയിട്ടുണ്ട് ഇരുമ്പിൻ്റെ രുചി. സംഭവം നമ്മൾ ഈ കഴിക്കുന്ന മെഡിസിൻസിൻ്റെ കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകും. നമ്മൾ ഒത്തിരി മെഡിസിൻസ് കഴിക്കുന്ന ഒട്ടും നല്ലതല്ല കേട്ടോ. അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് കിഡ്നി സംബന്ധമായ രോഗം ഇതിനു മുൻപേ ഏതെങ്കിലും പ്രായത്തിൽ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഈ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മറ്റ് രോഗലക്ഷണങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എത്രയും നേരത്തെ ചികിത്സ തേടുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കിഡ്നി രോഗങ്ങൾ തടയാനായിട്ട് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ഇപ്പോൾ നമുക്ക് ഈ രോഗമില്ലെങ്കിൽ തന്നെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അംശം വളരെ കുറയ്ക്കുക. ഡയബറ്റിക്സ്, ഹാർട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ കൂടിയ അളവിലോ കുറഞ്ഞ അളവിലോ ഒക്കെ ആണെങ്കിൽ ഇത്തരം രോഗങ്ങൾ നമ്മൾ നിയന്ത്രിച്ച് നിർത്താനായിട്ട് അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക. എട്ട് ഗ്ലാസ് വെള്ളം ദിവസവും കുടിക്കുക.
അതുപോലെ യൂറിൻ പിടിച്ചു നിർത്തുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, അതൊട്ടും നല്ലതല്ല. നമ്മൾ കഴിക്കുന്ന ഓരോ മരുന്നും കിഡ്നി വഴി ഫിൽറ്റർ ചെയ്താണ് പോകുന്നത്. അമിതമായിട്ട് മരുന്ന് കഴിക്കുന്നത് കിഡ്നിയിൽ ടോക്സിൻസിൻ്റെ അളവ് വർദ്ധിപ്പിക്കുവാനും അത് പിന്നീട് കിഡ്നി രോഗങ്ങൾക്കും വഴിവെക്കും എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അമിതമായിട്ട് മരുന്ന് കഴിക്കുന്നവർ ഇന്ന് മുതൽ ആ ശീലം ഉപേക്ഷിക്കുക. ഡോക്ടർ പറഞ്ഞ് ആവശ്യത്തിനുള്ള മരുന്നുകൾ മാത്രം കഴിക്കുക. അല്ലാതെ ഒരു ചെറിയ തലവേദനയ്ക്കൊന്നും മരുന്ന് കഴിക്കരുത്. സോഫ്റ്റ് ഡ്രിങ്ക്സിന് പകരം നമ്മൾ ഹെൽത്തി ജ്യൂസ് വീട്ടിലുണ്ടാക്കി കഴിക്കുക. കുട്ടികൾക്കൊക്കെ അത് ഉണ്ടാക്കി ഇപ്പോഴേ ശീലിപ്പിക്കുക. കിഡ്നി രോഗമുള്ളവർ ഓക്സാലിക് ആസിഡ് അടങ്ങിയ ചീര, ബീട്രൂട്ട് എന്നിവ ഒഴിവാക്കുക. അതുപോലെ തന്നെ ചായ, കാപ്പി, ലൈം ജ്യൂസ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. തേങ്ങാവെള്ളം കുടിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.